നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിന്റെ ക്വാളിറ്റി തീരുമാനിക്കുന്നത്. നമ്മൾ പോസിറ്റീവായിട്ടാണ് എപ്പോഴും ചിന്തിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി വരും. നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ അതും നമ്മുടെ ലൈഫിലെ റിയാലിറ്റിയായി മാറും എന്നുള്ളതാണ്. ഞാൻ എൻ്റെ മകനോട് എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ രണ്ട് പുരികത്തിൻ്റെ ഇടയിൽ ഒരു ദേവതയുണ്ട്. ആ ദേവതയുടെ പേരെന്താണെന്നോ? തഥാസ്തു ദേവത. അപ്പോൾ നമ്മൾ എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾ, for example I am happy, I am healthy, I am confident, I am powerful എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ ആ ദേവത അപ്പോൾ പറയും തഥാസ്തു. തഥാസ്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നുള്ളതാണ്. സപ്പോസ് നമ്മൾ നെഗറ്റീവായിട്ടാണ് എപ്പോഴും നമ്മൾ പറയുന്നതെങ്കിൽ, അതായത് എനിക്കൊന്നിനും വയ്യ, എനിക്ക് അസുഖമാണ്, ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ല എന്നൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ അപ്പോഴും ദേവത പറയും തഥാസ്തു എന്ന്. അപ്പോൾ നമ്മൾ എന്താണോ പറയുന്നത് അത് നമ്മുടെ ലൈഫിൽ റിയാലിറ്റിയായി മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ചിന്തകളെ നമ്മൾ ശ്രദ്ധിക്കുക, പോസിറ്റീവായി മാത്രം നമ്മൾ ടോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ജീവിതത്തിൽ നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.